നമസ്കാരം. ഒരിക്കലൊരു പേഷ്യൻ്റ് OPയിൽ വന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വായനാറ്റത്തിൻ്റെ പ്രശ്നമാണ്, എത്ര ബ്രഷ് ചെയ്തിട്ടും വെള്ളം കുടിച്ചിട്ടൊന്നും ഇത് തീരെ മാറുന്നില്ല എന്ന്. അവർക്ക് ഞാൻ കറക്റ്റായിട്ട് ഭക്ഷണ രീതിയും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനും അതിൻ്റെ കൂടെ ഒരു രണ്ടാഴ്ചക്ക് മെഡിസിനും കൊടുത്തപ്പോൾ ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റി. പല ആളുകളുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് വായനാറ്റം വരുന്നത് നമുക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യാത്തത് കൊണ്ടാണെന്നാണ്. അങ്ങനെയുള്ളവരെന്താ ചെയ്യുക, ഡെയിലി ബ്രഷ് ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ചെയ്യും, വെള്ളം നല്ലോണം കുടിക്കും, ഡെൻറ്റിസ്റ്റിനെ പോയി കാണിക്കും. ഇതൊക്കെ ചെയ്തിട്ടും അവരെ വായനാറ്റം തീരെ മാറ്റം വരികയും ചെയ്യാറില്ല. പല ആളുകൾക്കും ഇത് കാരണം നമുക്ക് ഉറക്കെ ചിരിക്കാനും അതുപോലെ സംസാരിക്കാൻ പോലും മടിയായിരിക്കും. സംസാരിക്കുമ്പോൾ പല ആളുകളും ഇങ്ങനെ വാ പൊത്തിയിട്ടായിരിക്കും സംസാരിക്കുന്നത്. പല ആളുകൾക്കും ഒരു ഫംഗ്ഷന് പോകാനോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് കോൺഫിഡൻസ് പോലും ഉണ്ടാവില്ല. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു വായനാറ്റം കൊണ്ട് പല ആളുകളും ഇങ്ങനെയുള്ള മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ വായനാറ്റം വരുന്നത്? വൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണോ? അതിൻ്റെ ചികിത്സ എങ്ങനെയാണ്? അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് അതെങ്ങനെ പരിഹരിക്കാം എന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. വായനാറ്റം എന്ന് പറയുന്നത് നമ്മൾ മെഡിക്കൽ ടേമിൽ ഹാലിറ്റോസിസ് എന്നാണ് പറയുന്നത്. ഹാലിറ്റോസ് എന്ന് പറയുന്നത് നമുക്കറിയാം ബ്രത്ത്, അതുപോലെ ഓസിസ് എന്ന് പറയുന്നത് രോഗം, അതായത് ബാഡ് ബ്രത്ത്. ബാഡ് ബ്രത്ത് എന്നാണ് നമ്മൾ വായനാറ്റത്തിന് പറയാറുള്ളത്. പല ആളുകളുടെയും ഒരു ധാരണ ഇത് നമുക്ക് ചികിത്സിച്ചാൽ തീരെ മാറ്റം വരില്ല, അതല്ലെങ്കിൽ ഇത് വൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ബ്രഷ് ചെയ്താൽ ഇത് മാറുമെന്നാണ് പലരുടെയും ഒരു ധാരണ. അതുകൊണ്ട് തന്നെ അവർ ഈ വായനാറ്റത്തിനായിട്ട് ആരും ഡോക്ടറെ കാണിക്കാറില്ല. പലപ്പോഴും പല അസുഖങ്ങളായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴായിരിക്കും ഡോക്ടറെ ആയിരിക്കും ചിലപ്പോൾ ഇത് കണ്ടുപിടിക്കുക വായനാറ്റം ഉണ്ട് എന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും പറയുന്നതാവും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് സ്വന്തമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് പല ആളുകളും ഇത് ചികിത്സിച്ചാൽ മാറോ എന്നൊരു സംശയം പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കി അതിനുള്ള കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്താൽ ഇത് നമുക്ക് ഫലപ്രദമായിട്ട് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖമാണ് ഈ വായനാറ്റം എന്ന് പറയുന്നത്. വായനാറ്റം നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരാം, നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരാം, അല്ലെങ്കിൽ പല രോഗങ്ങളുടെയും അത് നമ്മുടെ വായയിലുള്ള പല രോഗങ്ങൾ കൊണ്ട് വരാം, അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വായയുടെ പുറത്തുള്ള പല ഭാഗങ്ങളിലുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ഈ വായനാറ്റം വരാറുണ്ട്. ഒരു 90% ആളുകളിലും വരുന്നത് നമുക്ക് വായുടെ ഉള്ളിലുള്ള അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വായിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് കൂടുതൽ ആളുകൾക്കും ഈ വായനാറ്റം വരുന്നത്. പല ആളുകളും ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വായനാറ്റം കാരണം പുറത്തിറങ്ങാൻ മടിയായിരിക്കും, അവർക്ക് സംസാരിക്കാൻ പോലും മടിയായിരിക്കും, അല്ലെങ്കിൽ ഉറക്കെ ചിരിക്കാൻ പോലും മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ നമുക്ക് കൂടുതൽ ആളുകളും അധികം പുറത്തൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള ഒരാളിൽ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ വിചാരിക്കുക, അവർക്ക് വൃത്തിയില്ലാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ബ്രഷ് ചെയ്യാത്തത് കൊണ്ടാണെന്നാണ് പല ആളുകളും വിചാരിക്കുക. എന്നാൽ അങ്ങനെയുള്ളവർ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഇത് അസുഖങ്ങൾ കൊണ്ടാണ് അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി ഇത് കറക്റ്റ് ചികിത്സ എടുത്താൽ മതി എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. പല ആളുകളും ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്താറുണ്ട്. എന്നാൽ ഇത്തരം ആളുകൾക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ വായനാറ്റമുള്ള ആളുകളുടെ പ്രധാനമായിട്ടുള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നായിരിക്കും. പല മാനസികമായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഇങ്ങനെയുള്ള ആളുകളിൽ കാണാറുണ്ട്. വായനാറ്റം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വായ കഴുകിയിട്ടില്ലെങ്കിൽ ആ ഭക്ഷണങ്ങൾ നമ്മുടെ പല്ലിനിടയിലും അതുപോലെ മോണയുടെ ഭാഗത്തൊക്കെ കുടുങ്ങിയിട്ട് അവിടെ ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ വന്ന് ഇൻഫെക്ഷൻ ആവുകയും അത് സ്മെല്ല്, ഇത് ഭയങ്കരമായിട്ടുള്ള സ്മെല്ല് വരാനുള്ള കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ സാധാരണ നമ്മൾ പറയാറുള്ളത് 2 നേരമെങ്കിലും ബ്രഷ് ചെയ്യണമെന്നാണ്. കറക്റ്റായിട്ട് നമ്മൾ ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ബാക്ടീരിയ അവിടെ വരികയും ഇത് കൂടുതലായിട്ട് ദുർഗന്ധം ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ പല്ലിൽ ഒട്ടിപ്പിടിക്കുന്ന, കൂടുതലായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിലും വായനാറ്റം വരാറുണ്ട്. അവ കൂടുതലായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നേരത്തെ പറഞ്ഞ പോലെ ബാക്ടീരിയ വരികയും അവിടെ ഒരു ബയോഫ്ലോറ, അതായത് ഒരു പാളി ഉണ്ടാക്കും. ഈ പാളിയിൽ നിന്നായിരിക്കും ഈ ദുർഗന്ധം വരുന്നത്. അങ്ങനെ നമുക്ക് വായനാറ്റം വരാറുണ്ട്. അതുപോലെ നമ്മുടെ പല്ലുകൾക്ക് എന്തെങ്കിലും കേടുപാടുകളോ അല്ലെങ്കിൽ മോണയുടെ ഭാഗത്ത് എന്തെങ്കിലും അണുബാധ വരിക, ഇങ്ങനെ നമ്മുടെ നാവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അണുബാധയോ അങ്ങനെ നമ്മുടെ വായയുടെ ഉള്ളിൽ എന്തെങ്കിലും മുറിവുകൾ അല്ലെങ്കിൽ നമ്മൾ പല്ലുകൾ പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളവിടെ ശസ്ത്രക്രിയ എന്തെങ്കിലും സർജറി എന്തെങ്കിലും കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് അണുബാധ വന്നിട്ട് ഇങ്ങനെ നമുക്ക് വായനാറ്റം വരാറുള്ള സാധ്യതയുണ്ട്. അതുപോലെ വായനാറ്റം വരാനുള്ള മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ വായ വരൾച്ച വരിക. അതായത് നമുക്ക് ഡ്രൈ മൗത്ത്, നമുക്ക് എപ്പോഴും ഇങ്ങനെ തൊണ്ട ഉണങ്ങിയ പോലെ അല്ലെങ്കിൽ വായ ഉണങ്ങിയ പോലെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് കൂടുതലായിട്ട് ചീത്ത ബാക്ടീരിയ വളരാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ വായയിലുള്ള ഉമിനീരെന്ന് പറയുന്നത് നമ്മുടെ വായിലുള്ള ചീത്ത ബാക്ടീരിയയൊക്കെ തുടച്ച് നീക്കും. നമ്മുടെ വായ ക്ലീനാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദ്രാവകമാണ് ഉമിനീരെന്ന് പറയുന്നത്. എന്നാൽ ഈ ഉമിനീര് കുറയുമ്പോൾ, അതായത് നമ്മൾ ഡ്രൈ മൗത്ത് അല്ലെങ്കിൽ വരൾച്ച വരുന്ന സമയത്ത് നമുക്കവിടെ കൂടുതലായിട്ട് ചീത്ത ബാക്ടീരിയ വരികയും ഇത് ബാഡ് സ്മെല്ല് ഉണ്ടാക്കുകയും ചെയ്യും. ഈ ഡ്രൈ ആയിട്ടുള്ള മൗത്ത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാം. കൂടുതലായിട്ട് എന്തെങ്കിലും മരുന്നുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇങ്ങനെ തൊണ്ടയ്ക്ക് വരൾച്ച അനുഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ വരൾച്ച വരാം. അതല്ലെങ്കിൽ വായ തുറന്നുറങ്ങുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് വായയിൽ വരൾച്ച സംഭവിക്കാറുണ്ട്. അതുപോലെ പ്രമേഹ രോഗികളിൽ എപ്പോഴും പറയുന്ന ഒരു പ്രശ്നമാണ് പ്രമേഹ രോഗികൾ, ഡോക്ടറെ എൻ്റെ വായ എപ്പോഴും ഉണങ്ങുകയാണ്, എപ്പോഴെപ്പോഴും വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസി വരുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലും ഈ പ്രമേഹ രോഗികളിലും ഇതുപോലെ വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വായയുടെ ഉൾഭാഗത്തുള്ള പ്രശ്നം കൊണ്ടല്ലാതെ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് വായനാറ്റം വരാം. അതിലൊന്നാണ് ടോൺസിലൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തൊണ്ടയുടെ രണ്ട് സൈഡിലും കാണുന്ന ഗ്രന്ഥിയാണ് ടോൺസിൽ ഗ്രന്ഥി എന്ന് പറയുന്നത്. ഈ ടോൺസിൽ ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അതിന് ഇൻഫെക്ഷൻ വരുന്നത് നമുക്ക് കാലാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ, ചില ആളുകൾക്ക് പ്രതിരോധശേഷി കുറവാണെങ്കിൽ പെട്ടെന്ന് അസുഖങ്ങൾ വരും. അതിലൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് പ്രതിരോധശേഷി കുറവായതുകൊണ്ടാണ്. അത് കൂടുതൽ തണുപ്പുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ, മഴ കൊണ്ടാൽ, വെയിൽ കൊണ്ടാൽ, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് തൊണ്ടവേദന വരുന്ന ആളുകളുണ്ട്. ഇങ്ങനെ തൊണ്ടവേദന വരുന്നത് കൂടുതലും ടോൺസിൽസിൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ്. ഈ ടോൺസിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ വായ സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ടോൺസിൽ വരുന്ന മറ്റൊന്നാണ് ടോൺസിൽ സ്റ്റോൺ എന്ന് പറയുന്നത്. ടോൺസിലിൽ ചെറിയ ചെറിയ കല്ലുകൾ വരും. ചില ആളുകൾക്ക് അത് പുറത്തേക്ക് ഇങ്ങനെ തള്ളിപ്പോകാറുണ്ട്. ഇങ്ങനെ സ്റ്റോൺ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഭാഗത്ത് ബാക്ടീരിയകൾ വന്നിട്ട് ഇങ്ങനെ വായ സ്മെല്ലടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൂക്കിൽ പല ആളുകൾക്കും ഇങ്ങനെ ദശയുടെ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലത്തിന് വളവ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് കറക്റ്റായിട്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും മൂക്കിലൂടെ. അങ്ങനെയുള്ളവർ കൂടുതലായിട്ടും ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ അധിക സമയത്തും വായ തുറന്നിട്ടായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ വായ തുറന്നിട്ടായിരിക്കും ഉറങ്ങുന്നത്. അവർക്ക് വായയിലൂടെ ശ്വാസം എടുക്കാനായിരിക്കും ഏറ്റവും സുഖമായിട്ടുണ്ടാവുക. കാരണം കൂടുതലും അവർക്ക് മൂക്ക് അടഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയായിരിക്കും. അങ്ങനെയുള്ളവരിലും ഈ വായ ഇങ്ങനെ തുറന്ന് കിടക്കുമ്പോൾ ആ ഭാഗത്ത് വരൾച്ച വരികയും ഇത് ബാഡ് സ്മെല്ലായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ മൂക്കടപ്പൊക്കെ ഉള്ള ആളുകളിൽ അവിടെ കഫം കെട്ടിക്കിടന്നിട്ട് അതിൻ്റെ സ്മെല്ല് നമുക്ക് വായിലോട്ട് വരാറുണ്ട്. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് സൈനസൈറ്റിസ് ആണ്. പല ആളുകളും വിചാരിക്കും ഈ തലവേദനയും അതുപോലെ വായനാറ്റം തമ്മിൽ എന്താണ് ബന്ധമെന്ന് വിചാരിക്കാറുണ്ട്. പലപ്പോഴും ആളുകൾ ഈ വായനാറ്റം ഉണ്ടാകും, പക്ഷെ അത്ര ശ്രദ്ധിക്കാറില്ല. സ്ഥിരമായിട്ട് തലവേദന വരുന്ന ആളുകളായിരിക്കും. അതായത് നമുക്ക് കാലാവസ്ഥയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലൊക്കെ ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കും തലവേദന വരാറുണ്ട്. അതിനൊരു പ്രധാന കാരണം ഈ സൈനസൈറ്റിസ് ആണ്. അതായത് നമ്മുടെ തലയുടെ ഈ നെറ്റിയുടെ ഭാഗത്തായിട്ടും നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് കണ്ണിൻ്റെ താഴ്ഭാഗത്തൊക്കെ ആയിട്ട് സൈനസുകളുണ്ട്. അതായത് നമ്മുടെ അറകളുണ്ട്. നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ തലയുടെ ഉള്ളിലൊക്കെ അറകളുണ്ട്. ഈ അറകളിൽ നീര് കെട്ടുകയോ അല്ലെങ്കിൽ കഫം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തല കുനിയാൻ പോലും കഴിയില്ല, അത്രയും തലക്ക് കനമായിരിക്കും അനുഭവപ്പെടുക. ഇങ്ങനെയുള്ളവർക്ക് രാത്രി കിടന്നു കഴിഞ്ഞാൽ തൊണ്ടയിലൂടെ കഫം ഇറങ്ങുന്നത് കാണാം. ഇങ്ങനെയുള്ളവർക്കും ഇതുപോലെ ബാഡ് സ്മെല്ല് വരാനുള്ള പ്രധാന കാരണമാണ്. പല ആളുകളും ഇത് എന്താണെന്ന് തിരിച്ചറിയാതെ, ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാതെ കുറേ ടൈം ഇരുന്ന് ബ്രഷ് ചെയ്യും, പല്ലൊക്കെ തേന് പോയിട്ടുണ്ടാകും, എന്നാലും വായനാറ്റം മാറുണ്ടാവില്ല. അപ്പോൾ എന്താണ് കാരണം എന്ന് മനസ്സിലാക്കി അതിന് ചികിത്സ എടുത്താൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് വരുന്ന കേസുകൾ, ഈ വായനാറ്റം ഒരുപാട് കേസ് വരാറുണ്ട്. അതിലൊരു 50% കേസുകളിലും പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറിലുള്ള പ്രശ്നങ്ങളാണ്. അതായത് ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറയുടെ ഡെഫിഷ്യൻസി കാരണം കൊണ്ട് വരുന്നതാണ്. പല ആളുകൾക്കും മലബന്ധം ഉണ്ടാവാം, മലം കറക്റ്റായിട്ട് പോകുന്നുണ്ടാവില്ല, ദഹന പ്രശ്നങ്ങൾ വരാം, അതുപോലെ അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്.
അതിൻ്റെ കൂടെ നമുക്ക് ഈ വായനാറ്റം വന്നു കഴിഞ്ഞാലും ആളുകൾ വിചാരിക്കുക ഇത് ബ്രഷ് ചെയ്യാത്തത് കൊണ്ടാണെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. കാരണം നമുക്ക് GERD, അതായത് നമ്മുടെ അന്നനാളത്തിൻ്റെയും അതുപോലെ നമ്മുടെ വയറിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് ജംഗ്ഷനിൽ ഒരു കുറച്ച് വാൽവുകളുണ്ട്. ഈ വാൽവുകൾക്ക് എന്തെങ്കിലും ബലക്കുറവൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദഹിക്കാത്ത ഫുഡോ നമ്മുടെ വയറിലുള്ള ആസിഡൊക്കെ അത് മേലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ കുനിയുന്ന സമയത്തൊക്കെ ഇത് മേലോട്ട് കയറും. അപ്പോഴാണ് നമുക്ക് ആ ഭാഗത്ത് പൊള്ളൽ വരികയും അത് നമുക്കിങ്ങനെ എരിച്ചിലൊക്കെ ആയിട്ട് അനുഭവപ്പെടുന്നത്. ഇങ്ങനെയുള്ള ആളുകളിൽ വായയിൽ നാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് ആസിഡൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിവുകൾ വരികയും അവിടെ അണുബാധ വരികയും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ വായനാറ്റം പോലെയുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വായനാറ്റമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അവർക്കിങ്ങനെ ദഹനത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബ്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വായനാറ്റം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ കരൾ രോഗമുള്ള ആളുകളിൽ, വൃക്ക രോഗമുള്ള ആളുകളിലും വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അത് അവരുടെ ഈ കൂടുതലായിട്ട് ബാക്ടീരിയയുടെ അണുബാധ കാരണമൊക്കെയാണ് ഇങ്ങനെ വരാറുള്ളത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ടെസ്റ്റുകൾ ചെയ്താൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റും അതുപോലെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് അത്തരം രോഗങ്ങളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെയാണ് ശ്വാസകോശ രോഗങ്ങൾ, COPD പോലെയുള്ള ശ്വാസകോശ രോഗങ്ങളിലും നമുക്ക് വായ സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം കൂടുതലായിട്ട് ഈ പുകവലിയൊക്കെ ഉള്ള ആളുകളിൽ ഈ എംഫൈസിമ പോലെയുള്ള രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പുകയില ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളിലും മദ്യം കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളിലും വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അതിനൊരു പ്രധാന കാരണം പറയുന്നത് മദ്യം എന്ന് പറയുമ്പോൾ ഒരു ഡീഹൈഡ്രേഷൻ നടത്തുന്നതാണ്. അതായത് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെള്ളം വലിച്ചെടുക്കും. ഇങ്ങനെ കൂടുതലായിട്ട് വെള്ളം വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വായയും അതുപോലെ വയറിൻ്റെ ഭാഗമൊക്കെ കൂടുതൽ ഉണങ്ങാനും അത് ഇതുപോലെ സ്മെല്ല് വരാനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വായനാറ്റം എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റായിട്ട് ചികിത്സ എടുത്താൽ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. ചികിത്സയുടെ കൂടെ തന്നെ മെഡിസിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 നേരം നമ്മൾ ബ്രഷ് ചെയ്യുക. രാവിലെയും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പായിട്ടും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ടും ബ്രഷ് ചെയ്യണം. പല ആളുകളും ബ്രഷ് വാങ്ങിക്കുമ്പോൾ പല തരത്തിലുള്ള ബ്രഷുകളുണ്ട്. പല ആളുകൾക്കും അത് അറിയുന്നുണ്ടാവില്ല. സോഫ്റ്റ്, മീഡിയം, ഹാർഡ് എന്ന് പറഞ്ഞിട്ട് പല തരത്തിലുള്ള ബ്രഷുകൾ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ എന്താ ചിന്തിക്കുക, ഹാർഡായിട്ടുള്ളത് വാങ്ങിച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ കൂടുതൽ ഹാർഡായിട്ടുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടെ കൂടുതൽ ഇനാമലൊക്കെ പോയി കഴിഞ്ഞാൽ പല്ലിൽ കറ പിടിക്കാനും ഇതുപോലെയുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷുകളാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്.
അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പല ആളുകളും കുറേ ടൈം എടുത്തിട്ട് ബ്രഷ് ചെയ്യും. ശരിക്കും നമ്മൾ 2-3 മിനിറ്റ് ബ്രഷ് ചെയ്താൽ മതി. പല ആളുകളും എന്താ ചെയ്യുക, പല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിലായിരിക്കും ബ്രഷ് ചെയ്യുക. ഒരു അരമണിക്കൂർ വരെ ബ്രഷ് ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്തായിരിക്കും ബ്രഷ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് അത് കഴിയുന്നത് വരെ നമ്മളിങ്ങനെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ ആണെങ്കിൽ നമ്മൾ വിശേഷമൊക്കെ പറയുന്ന സമയത്തായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തായിരിക്കും ബ്രഷ് ചെയ്യുക. ഇങ്ങനെ കുറേ ടൈം ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ പല്ലുകൾക്ക് കേടുപാടുകൾ കൂടുതൽ വരുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ കൃത്രിമമായിട്ടുള്ള പല്ല് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ക്ലിപ്പുകളൊക്കെ നമ്മൾ പല്ല് പൊന്തിയ ആളുകളൊക്കെ ക്ലിപ്പുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിനായിട്ടുള്ള പ്രത്യേക ബ്രഷുകളൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും ഇതുപോലെ നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നിട്ട് സ്മെല്ലടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഫുഡിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഭക്ഷണ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ കൂടുതലായിട്ട് ഈ മധുരമുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകൾ കൂടുതൽ മധുരം നമ്മുടെ വായയിൽ അംശം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് ബാക്ടീരിയ വളർച്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ പല്ലിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ മോണയുടെ ഇടയിലോ എവിടെയെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയ വരും, അത് വായനാറ്റം കൂടുതലായിട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ മധുരം കൂടുതൽ കഴിക്കുന്ന ആളുകൾ ഇത്ര വായനാറ്റമുള്ള ആളുകളാണെങ്കിൽ അത് കുറക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെയാണ് കൂടുതലായിട്ട് ഈ സ്പൈസി ഫുഡുകൾ കഴിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടത്. കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ നമ്മുടെ തൊണ്ട കൂടുതലായിട്ട് വളർച്ച വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിലും ഇതുപോലെ തൊണ്ടയിൽ അതുപോലെ തന്നെ വായയുടെ ഭാഗത്ത് നാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഫുഡുകൾ നമ്മൾ പരമാവധി കുറക്കുക. അതുപോലെ നമ്മൾ ഫ്ലോക്സ് ചെയ്യുന്നത് നല്ലതാണ്. ബ്രഷ് ചെയ്താൽ നമുക്ക് പൂർണ്ണമായിട്ട് ഇത്തരം ഫുഡിൻ്റെ അംശങ്ങളൊന്നും പോകണമെന്നില്ല. അപ്പോൾ നമ്മളൊരു നൂല് ഉപയോഗിച്ചിട്ട് നമ്മൾ പല്ലിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഫ്ലോക്സ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പല ആളുകളും ഈ വായനാറ്റം വരുമ്പോൾ ഷുഗർ കണ്ടൻ്റ് ആയിട്ടുള്ള ചുയിങ്കം യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ ചുയിങ്കം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചുയിങ്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം ഷുഗർ കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷുഗറിൻ്റെ അംശം വായിലെത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ബാക്ടീരിയ വളർച്ച വരികയാണ് ചെയ്യുക. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വായനാറ്റം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പല ആളുകളും വായനാറ്റം മാറാനായിരിക്കും ഇങ്ങനെ ചുയിങ്കം യൂസ് ചെയ്യുന്നത്. എന്നാൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചുയിങ്കാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മൗത്ത് വാഷ് യൂസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. അത് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക അതിൽ ആൽക്കഹോൾ കണ്ടൻറ്റ് ഉണ്ടോ എന്നുള്ളത്. ആൽക്കഹോൾ കണ്ടൻറ്റ് ഇല്ലാത്ത മൗത്ത് വാഷുകളാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മദ്യം കഴിക്കുന്ന ആളുകളിൽ ആൽക്കഹോളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ബോഡിയിൽ കൂടുതലായിട്ട് നമ്മൾ വെള്ളം വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വായയുടെ ഭാഗം കൂടുതലായിട്ട് ഡ്രൈ ആവും. അങ്ങനെ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ചീത്ത ബാക്ടീരിയയുടെ വളർച്ച വരും. അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം മൗത്ത് വാഷുകൾ നോക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് നമ്മൾ ബ്രഷിൽ പല ആളുകളും ഒരു ഭാഗം മുതൽ മറ്റു ഭാഗം വരെ നീളത്തിലായിരിക്കും പേസ്റ്റ് ഉപയോഗിക്കുന്നത്. എന്നാൽ അത്രയൊന്നും ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമല്ല. ചെറുതായിട്ടൊരു പയറുമണിയുടെ അത്രയും വലിപ്പത്തിൽ മതി നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കാൻ. പല ആളുകളും വിചാരിക്കുക പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് പോകുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. പല ആളുകളും ഇങ്ങനെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യും. എന്നാൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, തൊണ്ട ഉണങ്ങുക, വായ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ വായനാറ്റമുള്ള ആളുകളാണെങ്കിൽ കൂടുതലായിട്ട് വെള്ളം കുടിക്കുക. അത് നമ്മുടെ സലൈവയുടെ, അതായത് ഉമിനീരിൻ്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കും, കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വായനാറ്റം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് എന്തുകൊണ്ടാണ് നമുക്ക് വരുന്നത്, ഇപ്പോൾ നമ്മൾ വയറിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, നാരുകളടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. ഇത്തരം ദഹന പ്രശ്നങ്ങൾ മാറുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ വായനാറ്റത്തിൻ്റെ ബുദ്ധിമുട്ടും മാറും. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അത് കറക്റ്റായിട്ട് ചികിത്സ എടുത്താൽ നമുക്കൊരു 2-3 ആഴ്ച കൊണ്ട് ഈ 10-15 വർഷം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഈ അസുഖം നമുക്ക് 2-3 ആഴ്ച കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അത് നമ്മൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ചികിത്സ എടുക്കാൻ. അതുപോലെ സ്ഥിരമായിട്ട് എന്തെങ്കിലും മരുന്നുകളുടെ ഉപയോഗം, ആൻറ്റി ഡിപ്രൻസൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കിതുപോലെ വായനാറ്റം വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക. പല ആളുകൾക്കും ഇത് അവരിത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. അവർക്ക് വായനാറ്റം ഉണ്ടെന്നുള്ളതേ അറിയുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണെന്നുള്ളത് പല ആളുകൾക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വായനാറ്റം ഒരു പരിധി വരെ മാറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചികിത്സയും കൂടെ എടുത്തു കഴിഞ്ഞാൽ, മെഡിസിൻസും കൂടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒപ്പം ഈ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളും ലൈഫ് സ്റ്റൈലിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് രോഗനിർണയവും മരണനിർണയവും നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട്. ഇതിന് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളോ അല്ലെങ്കിൽ പഥ്യങ്ങളൊന്നും ഇതിനാവശ്യമില്ല. ഇത് കറക്റ്റായിട്ട് എന്തുകൊണ്ടാണിത് വരുന്നതെന്ന് മനസ്സിലാക്കി അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി അതിനുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പിന്നീട് വരാത്ത രീതിയിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ചികിത്സയുടെ കൂടെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കുറച്ച് മൗത്ത് ഫ്രഷ്നേഴ്സ് പരിചയപ്പെടുത്താം. അതിലൊന്നാണ് ഗ്രാമ്പു. ഗ്രാമ്പു നമുക്ക് ഡെയിലി ഇങ്ങനെ വായനാറ്റമുള്ള ആളുകൾ ചവച്ചരച്ചിട്ട് അതിങ്ങനെ വായിൽ കുറച്ച് നേരം പിടിക്കുന്നത് വായനാറ്റം പൂർണ്ണമായിട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഗ്രാമ്പു എന്ന് പറയുന്നത് ആൻറ്റി ബാക്ടീരിയൽ ആക്ഷനുള്ള ഒന്നാണ്. അത് നമുക്ക് വായിലുള്ള നാറ്റം പോകാനും അതുപോലെ തന്നെ വായിലുള്ള ചീത്ത ബാക്ടീരിയയെ നശിപ്പിക്കാനും അതുപോലെ ദന്തക്ഷയം, പല്ലുകൾക്കുള്ള കേടുപാടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പല ആളുകളും ഇങ്ങനെ പല്ലുവേദനയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഗ്രാമ്പു കടിച്ച് പിടിക്കാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികമായിട്ട് വേദനക്കൊക്കെ ആശ്വാസം കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വായനാറ്റമുള്ള ആളുകളും ഇതുപോലെ ഈ ബ്ലീഡിംഗ് ഒക്കെ ഒഴിവാകാനും ഈ അതുപോലെ തന്നെ ഈ ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അത് ഡെയിലി ചവച്ചരച്ചിട്ട് കുറച്ച് നേരം പിടിക്കുന്നത് വായനാറ്റം നമുക്ക് പരിധി വരെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ രണ്ടാമതായിട്ട് പറയുന്ന ഒരു മൗത്ത് ഫ്രഷ്നറാണ് വെള്ളം എന്ന് പറയുന്നത്. വെള്ളം ധാരാളമായിട്ട് കുടിക്കുമ്പോൾ നമ്മുടെ ശ്വാസം കൂടുതലായിട്ട് ഫ്രഷായിട്ട് മാറും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് അത് വായിൽ കുറച്ച് നേരം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ വായനാറ്റം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തത് പറയുന്നത് തേനും കറുവപ്പട്ടയുമാണ്. ഇത് രണ്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അത് കൂടുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രണ്ടും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വായിലുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കുകയും അതുപോലെ തന്നെ നമുക്ക് ദന്തക്ഷയമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ കുറക്കാനും നമ്മുടെ മോണയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഈ തേനും കറുവപ്പട്ടയും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ തേനും കറുവപ്പട്ടയും ചേർത്തിട്ടുള്ള മിശ്രിതം നമ്മുടെ മോണയുടെയും അതുപോലെ പല്ലിൻ്റെയും ഭാഗത്തൊക്കെ ഇങ്ങനെ പുരട്ടി കുറച്ച് സമയം പുരട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ നമ്മുടെ മോണയുടെയൊക്കെ ആരോഗ്യം കൂടാനും മോണയിൽ നിന്ന് വരുന്ന ബ്ലീഡിങ് കുറക്കാനും ഇതുപോലെയുള്ള അണുബാധ കുറക്കാനും വായനാറ്റം കുറക്കാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെയാണ് കറുവപ്പട്ടയുടെ പുറന്തൊലി. കറുവപ്പട്ടയുടെ പുറന്തൊലി കുറച്ച് സമയം ഒരു 10 മിനിറ്റൊക്കെ വായിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായനാറ്റം പോകാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് വായ ഗർഗിൾ ചെയ്യുന്നതും വായനാറ്റം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇങ്ങനെ ഉപ്പിട്ടിട്ടുള്ള വെള്ളം ഗർഗിൾ ചെയ്യുമ്പോൾ ആ ഭാഗത്തുള്ള അണുബാധ, ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഇത് വായനാറ്റം കൊണ്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇത്തരം പ്രകൃതിദത്തമായിട്ടുള്ള മൗത്ത് ഫ്രഷ്നേഴ്സിൻ്റെ കൂടെ തന്നെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന ഈ ആപ്പിൾ സിഡർ വിനഗിരി അത് വെള്ളത്തിൽ ചേർത്തിട്ട് ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട് ചായ കുടിക്കുന്നതും ഇഞ്ചിയുടെ നീര് നമ്മൾ കൂടുതലായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നതൊക്കെ നമുക്ക് വായനാറ്റം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഇഞ്ചി കടിച്ച് പിടിച്ചിട്ട് കുറച്ച് സമയം വായിൽ വെക്കുന്നതും നമുക്ക് വായനാറ്റം കുറക്കാനും അവിടെയുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി ചികിത്സയുടെ കൂടെ തന്നെ ഇത്തരം ഹോം റെമഡീസുകൾ കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വായനാറ്റം നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. പല ആളുകളും കൂടുതൽ സമയം ബ്രഷ് ചെയ്ത് കളയാതെ ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിനുള്ള കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Semiya, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.